ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഐസ്ലാൻഡ് ട്രിപ്പിന്റെ ആറാമത്തെ ദിവസം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മളങ്ങനെ തലേദിവസം വന്ന് കിടന്ന ആ ക്യാമ്പ് സൈറ്റിൽ നിന്ന് രാവിലെ തന്നെ എഴുന്നേറ്റും. എന്നത്തെയും പോലെ തന്നെ നമ്മൾ പുറത്ത് ഇറങ്ങുമ്പോൾ നല്ല തണുപ്പായിരിക്കും, അതിന്റെ ഒപ്പം നല്ല കാറ്റും ഉണ്ടായിരിക്കും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യാനായിട്ട് അവിടുത്തെ കിച്ചണിലോട്ട് കയറി. നമ്മൾ വരുന്നതിന് മുന്നേ തന്നെ അവിടുത്തെ ആൾക്കാരൊക്കെ, അതായത് തലേദിവസം വന്നിരുന്ന ആൾക്കാരൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. അവരവരുടേതായ ഫുഡ് ഉണ്ടാക്കാനായിട്ടും കഴിക്കാനൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ ട്രിപ്പിലൊക്കെ ലക്ഷറിയാക്കി കഴിക്കാന്നൊക്കെ പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് പറ്റാവുന്നത് ഉണ്ടാക്കി കഴിച്ച് നമ്മൾ പോവാന്നുള്ളതാണ് നമ്മുടെ ഒരു പ്ലാന്. എല്ലാവരുടെയും അങ്ങനെ തന്നെയാണ്. കിച്ചണിലെ എക്യുപ്മെൻറ്റ്സ് എല്ലാം കോമൺ ആണ്. അപ്പം എല്ലാവർക്കും ഏതാണ് ആവശ്യമെങ്കിൽ അത് യൂസ് ചെയ്യാന്നുള്ളൊരു കൺസെപ്റ്റാണ് ഐസ്ലാൻഡിലെ. അത് എല്ലാ ക്യാമ്പ് സൈറ്റിലും അങ്ങനെ തന്നെയാണ്. അങ്ങനെ നമുക്ക് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് നമ്മളൊരു ടേബിളിൽ വന്നിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഷെയർ ചെയ്ത് ഫുഡൊക്കെ കഴിച്ചു. അതിനിടയിൽ നമുക്ക് ഇന്ന് പോകാനുള്ളത് ഒരിക്കലും ഓടി എത്താനുള്ള സ്ഥലങ്ങളല്ല. നമുക്കിന്ന് കുറേ യാത്രയും കുറേ ഹൈക്കിംഗ് ആണുള്ളത്. പിന്നെ ഒരു കാര്യം മറന്നുപോയി, ചില ക്യാമ്പ് സൈറ്റിലെ പാത്രങ്ങളൊക്കെ കോമൺ ആയിട്ടുണ്ടാവും. അതായത് ചില പാത്രങ്ങളൊക്കെ അവിടെ തന്നെ ഉള്ളതാണ്. അപ്പം നമുക്കതൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ചിലപ്പോൾ ഉപ്പ്, പഞ്ചസാര, പിന്നെ ചിലപ്പോൾ കോഫി പൗഡർ, അതൊക്കെ ചിലപ്പോൾ നോർമലായിട്ട് അവിടെ ഉണ്ടാവും. നമുക്കതൊക്കെ ഷെയർ ചെയ്തിട്ട് ഉപയോഗിക്കാനൊക്കെ ആയിട്ട് പറ്റും. ശരിക്കും ഈ ഒരു ക്യാമ്പ് സൈറ്റിൽ ബാർബിക്യൂ പിറ്റും പിന്നെ അതുപോലെ കുറച്ച് എൻ്റർടൈൻമെൻറ്റ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ എത്താൻ ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ടൊന്നും പോകാനായിട്ട് പറ്റിയില്ല. അങ്ങനെ നമ്മൾ ഉപയോഗിച്ച പാത്രങ്ങളൊക്കെ കഴുകുന്നതിനിടയ്ക്ക് നമ്മൾ പുറത്ത് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ് ഇതിങ്ങനെ മൊത്തം മഞ്ഞ് മൂടി കെട്ടി നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ തിരിച്ചു പോകാനുള്ള കാര്യങ്ങളിലോട്ട് കടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളെടുത്ത സാധനങ്ങളൊക്കെ തിരിച്ച് നമ്മുടെ വണ്ടിയിലോട്ട് കൊണ്ട് വയ്ക്കുകയാണ്. അങ്ങനെ പോകുന്നതിന് മുന്നേ നമുക്ക് ഇവിടെ നിന്ന് ചുറ്റി കറങ്ങുകയും ചെയ്യാം.
അങ്ങനെ നമ്മളവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം അവിടുത്തെ അമ്മൂമ്മയുടെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മുടെ ലോങ് യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമുക്ക് ഏകദേശം 171 കിലോമീറ്റർ, അതായത് അറൗണ്ട് ഒരു 2.5 മണിക്കൂറിൻ്റെ അടുത്ത് തന്നെ ഒരു ഡ്രൈവാണ്. അപ്പം ഇനി പ്രത്യേകിച്ച് കാഴ്ചകളെന്ന് പറയുന്നത് റോഡും പിന്നെ അതുപോലത്തെ മലകൾ, വിജനമായി കിടക്കുന്ന പറമ്പുകളൊക്കെ ആയിരിക്കും. ഇതുപോലെ ഇടയ്ക്ക് നമുക്ക് ഓപ്പോസിറ്റ് വണ്ടികളൊക്കെ വരുന്നതായിട്ട് കാണാനും പറ്റും. അങ്ങനെ നമ്മളൊരു മലയിലോട്ടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ മല കടന്ന് അപ്പുറത്തോട്ട് കടക്കണം. നമ്മുടെ യാത്രയിൽ ഏകദേശം പറയുകയാണെങ്കിൽ നമ്മൾ ഇന്നാണ് മഞ്ഞുമലയിലോട്ട് കയറുന്നത്. നമ്മൾ ഇത്ര കാലം ഓടിച്ചിരുന്ന ആ ഒരു ടെറൈൻ എന്ന് പറയുന്നത് മൊത്തം ഒരു ബ്രൗൺ രീതിക്കുള്ള ടെറൈനായിരുന്നു. ഇനി നമ്മൾ നേരെ മഞ്ഞിൻ്റെ ഒരു ടെറൈനിലോട്ട് കയറാൻ പോവുകയാണ്. നമുക്കിനി ഈ മലയുടെ അപ്പുറത്തുള്ളൊരു സ്ഥലമാണ് നമുക്കിന്ന് കവർ ചെയ്യാനായിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് പറയുകയാണെങ്കിൽ നമ്മുടെ ആദ്യത്തെ എന്താ പറയുക സ്നോ ക്രോസ് ആണ് നമുക്കിന്നുള്ളത്. ഇപ്പോൾ റോഡ് കുറച്ച് റഫാണ്, എന്നാലും നമുക്ക് പോകാനായിട്ടൊക്കെ പറ്റും. നമ്മൾ മാപ്പൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. നമുക്ക് മാപ്പിൻ്റെ അകത്ത് അപ്ഡേറ്റ്സ് നോക്കിയിട്ട് മാത്രമേ നമ്മൾ റോഡ് ചൂസ് ചെയ്യാൻ പാടുള്ളൂ. റോട്ടിൽ എന്തെങ്കിലും എന്താ പറയുക പോകാൻ പറ്റത്തില്ലെങ്കിൽ അത് മാപ്പിൻ്റെ അകത്ത് അപ്ഡേറ്റഡ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ആ വഴി ചൂസ് ചെയ്യാൻ പാടില്ല. അല്ല കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ ആ മാപ്പിൻ്റെ അകത്ത് അപ്ഡേറ്റ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ വഴി ചൂസ് ചെയ്യാം. പോകുന്ന വഴിക്ക് ഇതുപോലത്തെ കുറേ റെസ്റ്റ് ഏരിയകളൊക്കെ ഉണ്ട്. നമുക്ക് അവിടെയൊക്കെ നിന്ന് റെസ്റ്റ് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വേണമെങ്കിൽ പോവാം. നമുക്ക് പിന്നെ പുറത്ത് നല്ല തണുപ്പായതുകൊണ്ട് നമ്മളതിനൊന്നും നിന്നില്ല. നമ്മൾ ഏകദേശം അപ്പുറത്തെത്തുക നമുക്ക് ഫുഡ് കഴിക്കുന്ന ഇടയിൽ. കാരണം ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ കിട്ടുന്ന സ്പോട്ട് എവിടെയെങ്കിലും അകലെയാണെങ്കിൽ ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ പാടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ ഹൈക്കിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ മല ഹൈക്ക് ചെയ്തുകൊണ്ട് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഞാൻ പറഞ്ഞല്ലോ 2.5 മണിക്കൂറിൻ്റെ അടുത്തോളം നമുക്കൊരു യാത്ര തന്നെയാണ്. അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് നമുക്ക് ഏകദേശം ഒരു സ്പോട്ട് കിട്ടി. നമ്മളവിടെ കുറേ വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ വണ്ടി നമ്മുടെ പാർക്ക് ചെയ്തു. അപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ലേക്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്നിട്ട് ആദ്യം ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തു. എന്നിട്ട് നമ്മൾ വിചാരിച്ചു കുറച്ച് നേരം നമുക്ക് ആ ലേക്കിലോട്ടും പോവാം. അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത് കുറച്ച് നേരം അവിടെ ഇരുന്നു. പുറത്ത് നല്ല തണുപ്പാണ്, കാണുമ്പോൾ വെയിലുണ്ടെങ്കിലും തണുപ്പ് നല്ലപോലെ ഉണ്ട്. അതിനൊപ്പം കാറ്റും കൂടി അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പാണ്. അങ്ങനെ നമ്മൾ ഇന്നും ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ലേക്കിലോട്ട് ഇറങ്ങാനായിട്ടുള്ള ട്രെയിലിലോട്ട് കയറി. ഇതല്ലോട്ട് നമ്മുടെ ഹൈക്കിങ് ട്രെയിൽ. നമ്മുടെ ഹൈക്കിങ് ട്രെയിൽ എത്തിയിട്ടില്ല, അതിന് മുന്നേ ഉള്ളൊരു നോർമൽ ട്രെയിലാണിത്. അങ്ങനെ നമ്മളവിടെ കുറച്ച് നേരമൊക്കെ ആ ട്രെയിലൂടെ നടന്നു. നമ്മൾ നടന്നു പോകുമ്പോൾ ഓപ്പോസിറ്റ് ആൾക്കാരൊക്കെ തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. എനിക്കറിയാൻ സാധിച്ചത് അന്നൊരു ഹോളിഡേയും കൂടിയാണ് അവിടെ. അതുകൊണ്ട് തന്നെ ഫാമിലീസ് മൊത്തം പിള്ളേരൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്.
ഞങ്ങൾ ഏകദേശം ഈ ഗ്രൗണ്ട് കൂടെ നടക്കുമ്പം നമ്മുടെ നാട്ടിൽ NSS അല്ലെങ്കിൽ NCC അല്ലെങ്കിൽ അങ്ങനത്തെ ചെറിയ ക്ലബ്ബുകളുടെ ക്യാമ്പ് ഉണ്ടായിരിക്കത്തില്ലേ, അതുപോലെ തന്നെ ഞങ്ങളന്ന് നടന്നുകൊണ്ടിരിക്കുമ്പം കുറച്ച് പിള്ളേരുടെ ഒരു ക്യാമ്പ് അവിടെ കുറച്ച് മാതാപിതാക്കളുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ കുറച്ച് മുതിർന്ന ആൾക്കാരുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ നേരെ ലേക്കിലോട്ട് ഇറങ്ങി. ലേക്കിലെ വെള്ളം നല്ല ചെളിവെള്ളമാണ്. ഈ ചെളിവെള്ളം ആവാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം മറ്റേ മഞ്ഞുരുകി ഒലിച്ച് വരുന്നതാണ്. അതുകൊണ്ടാണ് ഇതിന് ചെളിവെള്ളത്തിൻ്റെ കളറ്. മഴ പെയ്ത വെള്ളമാണെങ്കിൽ ഇത് കുറച്ചുകൂടി ക്ലിയർ ആയിരിക്കും. പക്ഷേ ഇത് മഞ്ഞുരുകി വരുന്നതുകൊണ്ട് ആ വഴിയിലുണ്ടാവുന്ന ചെളി മൊത്തം കലങ്ങിയിട്ടാണ് ഈ ഒരു ലേക്കിലോട്ട് വരുന്നത്. മഞ്ഞുവെള്ളം ആയതുകൊണ്ട് തന്നെ ഇതിന് നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ ആ ചെറിയ നടത്തത്തിന് ശേഷം നമ്മൾ തിരിച്ച് നമ്മുടെ കാറ് പാർക്ക് ചെയ്തതിൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. ഇത് അവിടെയുള്ള ഒരു കോമൺ ടോയ്ലറ്റ് കേട്ടോ. ഈ പാർക്കിൽ വരുന്നവർക്കൊക്കെ ആ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. നമ്മളും ആ ടോയ്ലറ്റ് യൂസ് ചെയ്തു. അത് ഫ്രീ ആട്ടോ, ഓപ്പൺ ടോയ്ലറ്റാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ കാറിലോട്ട് കയറി നമ്മൾ യാത്ര പിന്നെയും തുടരുകയാണ്. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറും കൂടി നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ലെഫ്റ്റിലും റൈറ്റിലായിട്ട് ഇതുപോലത്തെ വലിയ മരങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ഏകദേശം നമ്മുടെ Hengifoss ഹൈക്കിംഗ് ട്രെയിലിൻ്റെ ബേസിലോട്ട് എത്തി. Hengifoss എന്താണെന്നായിരിക്കും നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവുക. ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഐസ്ലാൻഡിൽ ഫോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർഫോൾ എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഹെങ്കി വാട്ടർഫോളാണ്. ഇതൊരു മലയുടെ ഏറ്റവും മുകളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ട്രെയിലിലോട്ട് 2 എൻട്രി പോയിൻ്റ് ഉണ്ട്. ഈ 2 എൻട്രി പോയിൻറ്റും ഒരു കോമൺ പോയിന്റിൽ കൂടി ചേർന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഒറ്റ വഴിയായിട്ടാണ് പോകുന്നത്. നമ്മളങ്ങനെ ലെഫ്റ്റിലത്തെ എൻട്രി കൂടെയാണ് കയറിയത്. ഈ ഹൈക്കിംഗ് ട്രെയിൽ മൊത്തം 2200 മീറ്ററാണ്. അവരുടെ ഒരു കണക്ക് പ്രകാരം ഈ 2 കിലോമീറ്റർ കവർ ചെയ്യാനായിട്ട് 1 അവറാണ് പറയുന്നത്. ഞങ്ങളുടെ പ്ലാൻ അനുസരിച്ച് ലെഫ്റ്റിലെ ഹൈക്കിംഗ് ട്രെയിൽ എടുത്തിട്ട് തിരിച്ചു വരുമ്പോൾ നമുക്ക് റൈറ്റിലെ ഹൈക്കിംഗ് ട്രെയിൽ എടുത്ത് താഴെ എത്താമെന്നാണ് ഞങ്ങൾ വിചാരിച്ചേക്കുന്നത്. നമ്മളാ നേരത്തെ കണ്ട ചിത്രത്തിലുള്ള പോലെ തന്നെ ഹെങ്കി ഫോസിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളത്തിൻ്റെ ഓരം പിടിച്ചിട്ടാണ് നമ്മൾ ഈ വാട്ടർഫോൾ കാണാനായിട്ട് നടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിക്ക് ഓരോ ഓരോ വ്യൂ പോയിൻറ്റ്സ് ഉണ്ട്. ആ വ്യൂ പോയിൻറ്റ്സിന് ചെറിയ രീതിയിൽ കഥകളും പറയാനുണ്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ചെറിയ വെള്ളച്ചാട്ടം, അല്ലെങ്കിൽ ഈ ചെറിയ വെള്ളച്ചാട്ടത്തിന് മുകളിലായിട്ട് നമ്മൾ കാണാനായിട്ട് പോകുന്ന Hengifoss വെള്ളച്ചാട്ടം നിന്ന് ഒഴുകി വരുന്ന വെള്ളം എത്തിച്ചേരുന്നത് താഴെയുള്ളൊരു തടാകത്തിലാണ്. ആ തടാകം 100 വർഷങ്ങളായിട്ട് ഒരു അത്ഭുതജീവിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. കഥ ഇങ്ങനെയാണ്. അവിടെ ഉണ്ടായിരുന്നൊരു പെൺകുട്ടിക്ക് അവരുടെ അമ്മ ഒരു ഗോൾഡ് റിങ് കൊടുക്കണ്ടായി. ഇത് കൂടുതൽ വളരാനായിട്ട് അതൊരു പുഴുവിനോടൊപ്പം വെച്ചാൽ അത് വളരുമെന്ന് പറഞ്ഞപ്പം ഈ കൊച്ച് ആ പുഴയിലെ ഒരു പുഴുവിനോടൊപ്പം അത് ആ തടാകത്തിലേക്ക് നിക്ഷേപിച്ചു. കാലങ്ങൾക്ക് ശേഷം ആ പുഴു വളർന്ന് വളർന്ന് ഒരു വലിയ മോൺസ്റ്ററായി മാറിയെന്നാണ് പറയുന്നത്. 2012 എടുത്ത ഒരു പടത്തിലെ ആ ലേക്കിലത്തെ ആ ഓമിനെ അല്ലെങ്കിൽ ആ ഒരു ലേക്ക് മോൺസ്റ്ററെ കണ്ടതായിട്ടൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും സ്ഥിരീകരിക്കാത്ത പ്രതികരണങ്ങളാണ്. ഹൈക്കിംഗ് അവിടെ നിന്ന് ഇനിയും തുടരുകയാണ്. നമുക്കിനിയും നടക്കാനായിട്ടുണ്ട്. നമ്മളവിടെ നിന്ന് പിന്നെയും ഓരോ പാലങ്ങൾ, ഇതുപോലത്തെ ഓരോ പാലങ്ങളൊക്കെ ക്രോസ് ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നടത്തം നമ്മൾ ഒരിക്കലും തളർത്തുന്നില്ല, കാരണം വലിയൊരു കാഴ്ചയാണ് നമ്മളെ കാത്തിരിക്കുന്നത്.
ആ ഒരു കാഴ്ച കാണാനാണ് നമ്മൾ രാവിലെ തൊട്ട് ഏകദേശം ഒരു 200 കിലോമീറ്ററോളം നമ്മൾ വണ്ടി ഓടിച്ച് വന്ന് ഏകദേശം 2 കിലോമീറ്റർ നടന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പം നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ആ ഒരു വെള്ളച്ചാട്ടം നമുക്ക് കാണാനായിട്ട് പറ്റും. പക്ഷെ നമുക്ക് കൂടുതൽ കാണാനായിട്ട് നമുക്കതിൻ്റെ അടുത്തേക്കായിട്ട് പോവാം. അതിന് മുന്നേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു കോമൺ പോയിൻറ്റ്, അതായത് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിൽ നിന്ന് കയറി കഴിഞ്ഞാൽ എത്താവുന്നൊരു കോമൺ പോയിൻറ്റിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ആ കോമൺ പോയിൻറ്റിലൊരു പാലാണുള്ളത്. ഇവിടെ നിന്ന് നല്ല ഫോട്ടോസൊക്കെ നല്ല മഞ്ഞുള്ള സമയത്ത് എടുത്തു കഴിഞ്ഞാൽ കിടലിനായിട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ ഒരു ഫോട്ടോ പോയിൻറ്റും കൂടിയാണ് ഈ ഒരു സ്ഥലം. അങ്ങനെ 2 കിലോമീറ്റർ നടത്തത്തിന് ശേഷം നമ്മൾ ആ വെള്ളച്ചാട്ടം കാണാനുള്ള അവസാന മരം വെച്ചുകൊണ്ടുണ്ടാക്കിയൊരു പാലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ഈ ലെഫ്റ്റിലും റൈറ്റിലും കാണുന്ന കല്ലുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇത് പണിതതിന് ശേഷം മേലെ നിന്ന് ഉരുണ്ട് വന്ന് വീണതാണ്. അപ്പം അത്രയ്ക്കും ഡേഞ്ചറുള്ളൊരു സ്ഥലം കൂടിയാണ് ഇതെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ മുന്നിൽ ഇപ്പോൾ കാണുന്നതാണ് Hengifoss വെള്ളച്ചാട്ടം. ഇത് iceland ലെ ഏകദേശം മൂന്നാമത്തെ ഉയർന്ന വെള്ളച്ചാട്ടമാണ്. ഇവർ പറയുന്നൊരു കണക്കനുസരിച്ച് 120 മീറ്റർ ഉയരത്തുനിന്നാണ് ഈ വെള്ളം താഴേക്ക് പതിക്കുന്നത്. ഈ വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കണ്ണ് പെട്ടെന്ന് എത്തിച്ചേരുന്നതാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ നടുവിലുള്ള കുറേ ചുവന്ന വരകളിലോട്ട്. ഈ ചുവന്ന വരയ്ക്കൊരു കാരണമുണ്ട്. ഈ ചുവപ്പ് വരകൾ സാധാരണ മണ്ണല്ല, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ അഗ്നിപർവ്വത സ്ഫോടനം മൂലമാണ് ഇത് രൂപപ്പെട്ടത്. ലാവ ഒഴുകി തണുത്തപ്പോഴും ഇടയ്ക്കിടെ അയൺ ഓക്സൈഡ് അടങ്ങിയ മണ്ണ് പാളികൾ അവിടെ അടിഞ്ഞുകൂടി. അതാണ് നാം ഈ കാണുന്ന ചുവപ്പ് വരകൾ. പ്രകൃതി ഭംഗിയോടൊപ്പം iceland ഇൻ്റെ ഹിസ്റ്ററി കൂടിയും വിളിച്ചു പറയുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ Hengifoss എന്ന് പറയുന്നത്. കാറ്റിൻ്റെ ശക്തി എത്രത്തോളം ഉണ്ടോയെന്നുള്ളത് ആ വെള്ളച്ചാട്ടത്തിലെ വെള്ളത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഞങ്ങൾ പോയ സമയം വിൻ്റർ ടൈമിലോട്ട് കടക്കുന്നതുകൊണ്ടാണ് ഈ വെള്ളത്തിന് ഇപ്പം ഇത്ര ശക്തിയില്ലാത്തത്. വിൻ്റർ കഴിഞ്ഞൊരു സമയമാണെങ്കിൽ ഈ വെള്ളത്തിന് ശക്തി ഭയങ്കരമായിരിക്കും. കാരണം മഞ്ഞുരുകിയിട്ടുള്ള വെള്ളമാണ് ഈ മേലെ നിന്ന് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയ ആരും പെട്ടെന്നൊന്നും തിരിച്ചു പോകത്തില്ല കേട്ടോ. അവരവിടെ ആ ഒരു റെസ്റ്റ് ചെയ്യാനുള്ള ബെഞ്ചിലൊക്കെ ഇരുന്ന് കുറേ നേരം ഫോട്ടോസൊക്കെ എടുത്ത് വർത്താനമൊക്കെ പറഞ്ഞ് ആ കയറി വന്ന ക്ഷീണമൊക്കെ മാറ്റിയിട്ടാണ് പിന്നെ എല്ലാവരും തിരിച്ചു പോകുന്നത്. അങ്ങനെ നമ്മളവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു വന്നു. അങ്ങനെ നമ്മുടെ ഷൂ ഒക്കെ അവിടെ വെച്ചിരുന്ന ബ്രഷിൽ നമ്മളൊന്ന് തുടച്ചെടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിനി പോകുന്നത് നമുക്കിന്ന് നൈറ്റ് തങ്ങാനുള്ള ക്യാമ്പിംഗ് സ്പോട്ടിലോട്ടാണ്. നമ്മൾ എത്തിക്കഴിഞ്ഞപ്പം അവിടെ മഞ്ഞൊക്കെ കിടക്കുന്നതായിട്ട് കണ്ടു. നമ്മൾ ചുറ്റും നോക്കിയപ്പം ഭൂരിഭാഗം സ്ലോട്ടിൽ മഞ്ഞായതുകൊണ്ട് നമ്മൾ മഞ്ഞില്ലാത്തൊരു സ്ലോട്ടിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ വാന് നമ്മൾ പാർക്ക് ചെയ്തു. നമ്മൾ ഇന്ന് പോകുന്ന ക്യാമ്പിംഗ് സൈറ്റിലെ ഡ്രസ്സ് വാഷ് ചെയ്യാനായിട്ട് വാഷിംഗ് മെഷീനും ഡ്രയറൊക്കെ ഉണ്ട്. ഇത്ര ദിവസമായിട്ടുണ്ടായിരുന്ന നമ്മുടെ കയ്യിലെ ഡ്രസ്സൊക്കെ അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് വാഷ് ചെയ്യാനും ഡ്രൈ ചെയ്യാനൊക്കെ ആയിട്ട് തീരുമാനിച്ചു.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന അലക്കാനുള്ള ഡ്രസ്സും കാര്യങ്ങളും പിന്നെ കഴിക്കാനായിട്ടുള്ള ഫുഡിൻ്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ അവരുടെ യൂട്ടിലിറ്റി റൂമിലോട്ട് കയറി. നമ്മളെപ്പോലെ തന്നെ പലരും അവിടെ ഡ്രസ്സൊക്കെ വാഷിംഗ് മെഷീനിലിട്ടിട്ട് ഡ്രൈ ചെയ്യാനൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. നമ്മൾ നേരെ അങ്ങനെ അവരുടെ കിച്ചൺ അവിടേക്ക് പോയി. നമ്മളങ്ങനെ അവിടെ ഒരു ഡെസ്ക് പിടിച്ചിട്ട് നമ്മൾ കഴുകാനുള്ള ഡ്രസ്സൊക്കെ അവിടെ വെച്ചു. കാരണം നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പം എല്ലാ സ്ലോട്ടും ഫില്ലായിരുന്നു. അങ്ങനെ കുറച്ച് നേരം നമ്മൾ വെയിറ്റൊക്കെ ചെയ്തു. അങ്ങനെ നമ്മുടെ ഡ്രസ്സൊക്കെ നമ്മൾ കൊണ്ടുപോയി വാഷിംഗ് മെഷീനിലിട്ടും അതിനുശേഷം ഡ്രയറിലിട്ടും. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തു. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഫുഡ് ഇവിടെ നിന്ന് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിച്ചു. കഴിക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ എന്നും ചെയ്യുന്ന കാര്യം തന്നെയാണ്, നമ്മൾ അടുത്ത ദിവസം പോകുന്ന സ്ഥലത്തെപ്പറ്റിയും നമ്മൾ നാളെ എവിടെയാണ് ക്യാമ്പ് ചെയ്യാൻ പോകുന്നത് എന്നതിനെ പറ്റിയൊക്കെ നമ്മൾ നല്ല രീതിക്ക് ഡിസ്കസ് ചെയ്യും. അപ്പോൾ അടുത്ത ദിവസത്തെ കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.